നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമ്മൾ പച്ചച്ചക്ക വേവിക്കാൻ വേണ്ടി മേടിച്ച് തരുന്ന നോക്കുമ്പം ചുള മധുരം വെച്ച് നമ്മളെ കേരള സ്റ്റോറിൽ നിന്ന് വാങ്ങിയതാണ്. ചുളയെല്ലാം നല്ല വലുപ്പമുണ്ട്. ഇനി വേവിക്കാൻ പറ്റൂല, നമുക്ക് ഉണ്ടക്കായ ഉണ്ടാക്കാം. അതിന് വേണ്ടി മിക്സിൻ്റെ ജാറിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. 4-5 ഏലക്കായും ചേർത്ത് കൊടുത്ത് 1/4 ടീസ്പൂൺ ജീരകവും ചേർത്ത് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര കുറക്കുകയോ കൂട്ടുകയോ ചെയ്യുക. ഇനി മിക്സീൻ്റെ ജാറിൽ അരച്ച് കൊണ്ടുവന്ന് ഇനി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ഗോതമ്പ് പൊടിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. ഇനി കൈകൊണ്ട് മിക്സ് ചെയ്യുക. ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ഗോതമ്പ് പൊടിക്ക് ഗൗക്ക് ആട്ടാന്ന് പറയും ഇവിടെ. ഇനി കുറേശ്ശെയായി നമുക്ക് ചക്ക പേസ്റ്റിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി കുറച്ചുകൂടെ മാവ് ചേർക്കണം. നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇതുപോലെ വേണം, ഇത്ര ലൂസ് വേണം. നമുക്ക് 10 മിനിറ്റ് നേരത്തേക്ക് അടച്ചു വെക്കാം. 10 മിനിറ്റായി. കുറച്ച് വെള്ളം, പച്ചവെള്ളം എടുത്ത് വെക്കണം കൈ നനക്കാൻ വേണ്ടി. ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കുക. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തത്. ഇനി എണ്ണ ചൂടായി നോക്കുക. ഒരു നുള്ള് അടുപ്പത്തിട്ട് കൊടുക്കുക. ഇനി കൈ നനച്ച് ഇങ്ങനെ ഓരോ ഉരുളയാക്കി ഇടാം.
ഷേപ്പെല്ലാം ഉണ്ടക്കായ പോലെ തന്നെ ആയി വരും നമ്മളിങ്ങനെ ഇട്ടാലും. ഇനി തട്ടി കൊടുത്തുകൊണ്ടേയിരിക്കുക, അല്ലെങ്കിൽ ഓരോ ഭാഗം കളറ് വ്യത്യാസമാവും. ഗ്യാസ് ഫ്ലെയിം കുറച്ച് കൊടുക്കണം, അല്ലെ ഉള്ളു പോവില്ല, പുറമേ വെന്തതുപോലെ കാണും. ഇങ്ങനെ അടുക്ക് തട്ടി തട്ടി കൊടുക്കണം, എന്നാലേ എല്ലാ ഭാഗവും വെന്ത് കിട്ടും. ഇനി കോരിയെടുക്കുക. ഇനി ന്യൂസ് പേപ്പറിൽ ഇട്ട് കൊടുക്കുക, എന്നാൽ എണ്ണയെല്ലാം പേപ്പറിലേക്ക് ആയിക്കോളും. അതുപോലെ നമുക്ക് ഇനിയും ഇങ്ങനെ അടുപ്പത്തിട്ട് കൊടുക്കുക, ഓരോ ബോൾസാക്കിയിട്ട്. അതുപോലെ ഇങ്ങനെ പിന്നെയും ഇങ്ങനെ തട്ടി കൊടുത്തുകൊണ്ടേയിരിക്കണം. നമ്മൾ ഉണ്ടക്കായ ഇങ്ങനെ ചക്കയിട്ട് ഉണ്ടാക്കുന്നത് 3 ദിവസം വരെ കേടുകൂടാതെ ഇരിക്കും. ഞാൻ ഉണ്ടാക്കി വെച്ചപ്പോൾ 3 ദിവസം വരെ കേടുകൂടാതെ ഇരുന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റും ആയിരിക്കും. രണ്ടാമതുമായി അതും കൂടി കോരിയെടുക്കാം. നമ്മളെ ഉണ്ടപ്പൊരി അല്ലെ ഉണ്ടക്കായ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.